അമ്പുടു കുമ്പുടു വമ്പൊടു കാട്ടിൽ പോയിടും നേരം കറുത്ത മേഘം മലയ്ക്കു മീതെ മഴയ്ക്കു പായുന്നേ. അമ്പുടു കുമ്പുടു വമ്പൊടു കാട്ടിൽ പോയിടും നേരം കറുത്ത മേഘം മലയ്ക്കു മീതെ മഴയ്ക്കു പായുന്നേ. അടകമ്പുടു കുമ്പുടു അടകമ്പുടു കുമ്പുടു അടകമ്പുടു കുമ്പുടു ഡും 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 അമ്പുടു കുമ്പുടു അമ്പുടു കുമ്പുടു ഡും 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 അമ്പുടു കുമ്പുടു.
പാറേ പാറയുടെ പേരെന്താ? പാറ എന്നേ പേരുള്ളൂ. പാറക്കിട്ടടി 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 എലയ്യ. മണക്കാട് ടി ടി ഐയിലെ Kilukkampetty എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കുട്ടികൾക്കും ഹാർദമായ സ്വാഗതം.
അമ്പുടു കുമ്പുടു വമ്പൊടു കാട്ടിൽ പോയിടും നേരം കറുത്ത മേഘം മലയ്ക്കു മീതെ മഴയ്ക്കു പായുന്നേ. അമ്പുടു കുമ്പുടു വമ്പൊടു കാട്ടിൽ പോയിടും നേരം കറുത്ത മേഘം മലയ്ക്കു മീതെ മഴയ്ക്കു പായുന്നേ. അടകമ്പുടു കുമ്പുടു അടകമ്പുടു കുമ്പുടു അടകമ്പുടു കുമ്പുടു ഡും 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 അമ്പുടു കുമ്പുടു അമ്പുടു കുമ്പുടു ഡും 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 അമ്പുടു കുമ്പുടു.
പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങൾക്ക് ഞാനൊരു പാട്ടിപ്പോൾ ആദ്യം നിങ്ങൾ കേട്ടിട്ടുണ്ട്, കേട്ടു. ആ പാട്ടിൽ ഏറ്റവും കൗതുകമുള്ള, നഗരത്തിൽ ജീവിക്കുന്ന നമുക്ക് ആ കാഴ്ചകളിൽ, നഗരത്തിലെ കാഴ്ചകളിൽ തികച്ചും കാണാൻ കഴിയാത്ത ഒരു സംഗതിയാണ് പാറ, വലിയ മല. നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിലൊക്കെ വലിയ ഭീമാകാരമായ വലിയ മലകളുണ്ട്. ഏറ്റവും മനോഹരമായിട്ടുള്ള ഉയർന്ന് കാറ്റിങ്ങനെ ആടി ഉലയ്ക്കാൻ വേണ്ടി നിൽക്കുന്ന തരത്തിലുള്ള വലിയ വലിയ മലകൾ. അപ്പോൾ ആ പാറയെക്കുറിച്ചാണ് നിങ്ങൾ ആദ്യം കേട്ട പാട്ട്. ഇനി നമുക്കതെല്ലാവർക്കും ചേർന്ന് ഒരുമിച്ചൊന്ന് പാടിയാലോ? എങ്ങനെയാണ് ആ പാട്ട് പാടേണ്ടത്? ഞാൻ പതുക്കെ പതുക്കെ ഓരോ വാക്കുകളായി ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വയ്ക്കാം. അപ്പം നമുക്ക് ഒരുമിച്ച് പാടിയാലോ? ഒന്നാമത്തെ വാക്ക് തുടങ്ങുന്നത് ഇങ്ങനെയാണ്, പാറേ പാറേ. എങ്ങനെയാണ്? ഉറക്കെ ഉച്ചത്തിൽ നമുക്ക് ഒരുമിച്ച് ചൊല്ലാം. പാറേ പാറേ. ഒന്നുകൂടി, പാറേ പാറേ. ഇനി പതിഞ്ഞ ശബ്ദത്തിലായാലോ? പാറേ പാറേ.
പാറേ പാറേ പാറയുടെ പേരെന്താ? പാറയുടെ പേരെന്താ? പാറയ്ക്ക് പേരുണ്ടോ? നമുക്കൊക്കെ പേരുണ്ട്. അപ്പോഴോ ഈ പാറയ്ക്കും പേരുണ്ടാവില്ലേ? പാറയ്ക്ക് പേരുണ്ട്, പക്ഷികൾക്ക് പേരുണ്ട്, മരങ്ങൾക്ക് പേരുണ്ട്, അങ്ങനെ എല്ലാറ്റിനും പേരുണ്ട്. അപ്പോൾ ഇവിടെ പറയാണ്, പാറേ പാറേ പാറയുടെ പേരെന്താ? പാറ എന്നേ പേരുള്ളൂ. ഇപ്പൊ പാറ പറയാണ്, പാറ എന്നേ പേരുള്ളൂ. പാറക്കിട്ടടി പാറക്കിട്ടടി നുടി, പാറക്കിട്ടടി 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 എലസ നുടി, പാറക്കിട്ടടി എലസ എന്ന് പറഞ്ഞ് നമ്മൾ ഈ കവിത, ഈ കുഞ്ഞു പാട്ട് അവസാനിപ്പിക്കുമ്പോൾ നമുക്കൊന്ന് കൈയടിച്ച് പാടിയാലോ? ഈ പാട്ടിനി വളരെ നന്നായി താളത്തിൽ വളരെ കൗതുകത്തോടു കൂടി തന്നെ നമുക്ക് കൈയടിച്ചൊന്ന് പാടാം. അപ്പൊ എങ്ങനെയാണ് കേട്ടോളൂ. ദാ പാറേ പാറയുടെ പേരെന്താ? പാറേ പാറയുടെ പേരെന്താ? പാറ എന്നേ പേരുള്ളൂ. പാറക്കിട്ടടി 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 ഏലയ്യാ. കണ്ടോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? ഒന്നുകൂടി പാടാം. പാറേ പാറയുടെ പേരെന്താ? പാറ എന്നേ പേരുള്ളൂ. പാറക്കിട്ടടി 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 ഏലയ്യാ. അപ്പൊ ഈ പാട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുക മാത്രം പോരാ, നമ്മൾ നന്നായിട്ടൊന്ന് പഠിക്കാൻ ശ്രമിക്കണം. ഉച്ചത്തിലത് ചൊല്ലിപ്പഠിക്കണം. അപ്പോഴോ നമുക്ക് നമ്മുടെ നാവിൽ അക്ഷരങ്ങൾ വഴങ്ങും, വാക്കുകൾ കിട്ടും. ഇതേപോലെ പാറകളെക്കുറിച്ചുണ്ട്, മരത്തെക്കുറിച്ചുണ്ട്, വെള്ളത്തെക്കുറിച്ചുണ്ട്. നിങ്ങൾക്കിപ്പോൾ എന്നെ കാണാൻ കഴിയുന്നുണ്ട്, എൻ്റെ പുറകിൽ ഒരു വെള്ളമുണ്ട്, ആ വെള്ളത്തെക്കുറിച്ച് പാട്ടുണ്ട്. അങ്ങനെ നിരവധി നിരവധിയായ പാട്ടുകൾ നമ്മുടെ പക്കലുണ്ട്. അപ്പോൾ ഈ പാട്ട് കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ടല്ലോ. അങ്ങനെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഞാൻ നിങ്ങളുടെ മുന്നിൽ ഒരു കഥ പറയാം. കഥ ഇഷ്ടമല്ലേ? ഇപ്പം പാറ എന്ന് പറയുന്ന ഒരു കഥ, പാറപ്പാട്ട് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു. ആ പാറപ്പാട്ട് പഠിച്ചപ്പോഴേ ഇനി നിങ്ങൾക്ക് ഒരു കഥ ഞാൻ പറഞ്ഞാലോ? വളരെ കൗതുകമുള്ള വളരെ രസാവഹമായിട്ടുള്ള ഒരു കഥയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ പറയാൻ പോകുന്നത്.
അമ്പുടു കുമ്പുടു വമ്പൊടു കാട്ടിൽ പോയിടും നേരം കറുത്ത മേഘം മലയ്ക്കു മീതെ മഴയ്ക്കു പായുന്നേ. അമ്പുടു കുമ്പുടു വമ്പൊടു കാട്ടിൽ പോയിടും നേരം കറുത്ത മേഘം മലയ്ക്കു മീതെ മഴയ്ക്കു പായുന്നേ. അടകമ്പുടു കുമ്പുടു അടകമ്പുടു കുമ്പുടു
പ്രിയപ്പെട്ട കുട്ടികളെ, നമുക്കൊരു കഥ പറഞ്ഞു തുടങ്ങിയാലോ? കഥ നിങ്ങൾക്ക് വളരെയേറെ ഇഷ്ടമല്ലേ? കഥ വളരെ എല്ലാവർക്കും ഇഷ്ടമാണ്. കൊച്ചു കുട്ടികൾ മുതൽ വലിയ ആൾക്കാർ, നമ്മുടെ വീട്ടിലുള്ള അപ്പൂപ്പന്മാർക്ക് വരെ കഥകൾ വളരെ ഇഷ്ടമാണ്. അപ്പം അങ്ങനെയെങ്കിൽ ഞാനൊരു കഥ പറയാം. പക്ഷേ ഈ കഥയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഈ കഥയുടെ അവസാനം ഒരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന് ഉത്തരം നിങ്ങൾ കൃത്യമായി പറയണം. അപ്പോൾ അത് പറയണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഇത് നന്നായി കേട്ടിരിക്കണം. അങ്ങനെ നന്നായി കേട്ടിരുന്നെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അവസാനം വരെ ഇത് ഇതിൻ്റെ ഉത്തരം പറയാൻ കഴിയൂ. അല്ലെങ്കിൽ ഉത്തരം പറയാൻ കഴിയില്ല. പക്ഷെ ചോദ്യം ഞാൻ ആദ്യമേ തന്നെ പറയുകയാണ്. നിങ്ങളോട് ആദ്യമേ തന്നെ ഒരു ചോദ്യവും കൂടി അങ്ങ് ഞാൻ പറയുകയാണ്. കഥയുടെ ചോദ്യം ഇതാണ്: ആരാണ് വലുത്? അപ്പോൾ കഥയിലേക്ക് നമുക്ക് വരാം അല്ലേ? കഥ നമുക്ക് പറയാമല്ലോ. കഥ പറയാം. ഈ കഥയിൽ മൂന്ന് സഹോദരങ്ങളുണ്ട്. നമ്മുടെ വീട്ടിലൊക്കെ ഇപ്പോൾ രണ്ടുപേരുണ്ട്. പക്ഷെ ഇവിടെ മൂന്ന് സഹോദരൻ, മൂന്ന് പേരെ ഉള്ള വീടുകളുണ്ട് നമുക്ക്. അപ്പോൾ ഇവിടെ പക്ഷെ സഹോദരങ്ങളുടെ എണ്ണം മൂന്ന് പേരാണ്. ആ മൂന്ന് പേരും കൂടി ഒരു പശുവിനെ വാങ്ങാൻ വേണ്ടി പോയി. നിങ്ങൾ പശുവിനെ കണ്ടിട്ടുണ്ടോ? നിങ്ങളെല്ലാവരും പശുവിനെ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ മൂന്ന് പേരും കൂടി ഇവിടെ പോയി ഒരു പശുവിനെ വാങ്ങാൻ വേണ്ടിയിട്ട് പോയി. അങ്ങനെ ഒരു പശുവിനെ വാങ്ങി. അങ്ങനെ പശുവിനെ വാങ്ങി ഇവരിങ്ങനെ കൊണ്ടുവരികയാണ്. ഈ കൊണ്ടുവരുമ്പോൾ ഈ പശു, ഇതാ എൻ്റെ കയ്യിലിരിക്കുന്ന പേന കണ്ടോ? നിങ്ങൾക്ക് കാണാമല്ലോ. ഈ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ പേന നിങ്ങൾ പശുവാണെന്ന് സങ്കല്പിക്കണം. എന്നിട്ട് ഈ മൂന്ന് സഹോദരങ്ങളിൽ ഒരു പ്രത്യേകതയുമുണ്ട്. എന്താണെന്നറിയാവോ? മൂന്ന് സഹോദരന്മാരിൽ മൂത്തയാൾ ഒരു മജീഷ്യനാണ്. മാജിക്ക് നിങ്ങൾക്ക് വളരെ ഇഷ്ടമല്ലേ? അങ്ങനെയുള്ള മാജിക് അറിയാവുന്ന, നന്നായി വളരെ കൗതുകത്തോടുകൂടി മാജിക്ക് ചെയ്യുന്ന ഒരാളാണ് മൂത്ത സഹോദരൻ. അപ്പോൾ മൂത്ത സഹോദരൻ എന്ത് ചെയ്തു? ഈ പശുവിൻ്റെ മുന്നിലെ കയറിങ്ങനെ പിടിച്ചുകൊണ്ടാണ് വരണത്. അടുത്താണെങ്കിലോ രണ്ടാമത്തെ ആൾ പശുവിൻ്റെ നടുക്കുണ്ട്. മൂന്നാമത്തെ ആളോ പശുവിൻ്റെ പുറകു ഭാഗത്തായിട്ടും ഉണ്ട്. ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ. ഒന്നാമത്തെ ആൾ പശുവിൻ്റെ മുൻഭാഗത്ത് മജീഷ്യൻ കയറ് പിടിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ ആൾ പശുവിൻ്റെ നടുക്ക് നിൽപ്പുണ്ട്. മൂന്നാമത്തെ ആൾ പശുവിൻ്റെ ഏറ്റവും പുറകു ഭാഗത്തായിട്ടുണ്ട്. അങ്ങനെ പശുവിനെയും കൊണ്ട് ഇവരിങ്ങനെ നടന്നു വരുമ്പോൾ എതിരെ ഒരാൾ പത്രവുമായിട്ട് വരികയാണ്. പത്രം വായിച്ച് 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 വരികയാണ്. വായിച്ച് വന്നപ്പോൾ ഈ വരുന്ന മൂന്ന് പേരെയും പശുവിനെയും കണ്ടു. കണ്ട മാത്രയിൽ തന്നെ എതിരെ വന്ന ആള് മജീഷ്യൻ്റെ തലപ്പാവും നല്ല കറുത്ത ഉടുപ്പും ഒക്കെ കണ്ടപ്പോൾ ചോദിച്ചു, ഹേ മജീഷ്യ, നിങ്ങൾ എനിക്കൊരു ജാലവിദ്യ കാണിച്ചു തരുമോ? ഒരു ചെപ്പടി വിദ്യ കാണിച്ചു തരാവോ എന്ന് ചോദിച്ചു.
അപ്പോഴേക്കും മജീഷ്യൻ എന്ത് ചെയ്തു? അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ആ പത്രത്തെ വാങ്ങുന്നു. ഒരു മനോഹരമായിട്ടുള്ള മാജിക് അദ്ദേഹത്തിൻ്റെ മുന്നിൽ കാണിക്കുന്നു.
അതിനെന്താ, മാജിക് കാണിക്കാൻ പറഞ്ഞത് തന്നെയാണ് വളരെ സന്തോഷം. ഈ ന്യൂസ് പേപ്പറിൽ തന്നെ ഞാനൊരു മാജിക് കാണിച്ചു തരാം. ആദ്യം ഈ ന്യൂസ് പേപ്പറിൽ എത്ര പേജുകളുണ്ടെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഈ ന്യൂസ് പേപ്പറിൽ നാല് ഷീറ്റ് പേ പേജുകളാണുള്ളത്. ഞാൻ നിങ്ങൾക്കതിനെ വ്യക്തമായി പരിചയപ്പെടുത്താം. Sheet number one, sheet number two, sheet number three and sheet number four. ഇനി ഈ നാല് ഷീറ്റ് പേപ്പറിൽ എങ്ങനെയാണ് വർണ്ണവിസ്മയമായ ഒരു മാജിക് വിരിയുന്നത് എന്ന് ശ്രദ്ധിക്കുക. എന്നാൽ ഇവിടെ ഇത്രയും സമയം എന്ത് മാജിക് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. എൻ്റെ കയ്യിലിരുന്ന നാല് ഷീറ്റ് പേപ്പറിന് എത്രത്തോളം ചെറുതായി കീറി കയ്യിൽ വയ്ക്കാൻ കഴിയുമോ അത്രത്തോളം ചെറുതായി കീറി കയ്യിൽ വെച്ചിരിക്കുകയാണ്. ഇനി മാജിക് എന്ന് പറയുന്നത് ഇതാണ്. Ready one, ready one two and നമുക്ക് നോക്കാം. ആദ്യത്തേതുപോലെ ഈ പേപ്പറിൽ നാല് ഷീറ്റ് പേപ്പർ ഉണ്ടോ എന്ന് നോക്കാം. Sheet number one, sheet number two, sheet number three and sheet number four. Magic എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. Thank you very much.
എന്നിട്ടപ്പോൾ ആ മജീഷ്യനോട് ഈ വന്ന ആൾ ചോദിച്ചു, സമയത്രയായി? അപ്പോൾ സമയം വാച്ച് നോക്കി വാച്ച് നോക്കിയിട്ട് പറഞ്ഞു രാവിലെ ആറു മണി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഓ അപ്പോൾ ആറു മണി ആയതുകൊണ്ടാണല്ലേ പത്രമൊക്കെ വായിച്ച് ഇറങ്ങിയത് എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞിട്ട് ഇവരങ്ങ് പിരിഞ്ഞു. എതിരെ വന്ന ആളിങ്ങനെ നടന്നു. ഈ മൂന്ന് പേരും പശുവിനെയും കൊണ്ടും നടന്നു. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയായപ്പോൾ നടുക്ക് പശുവിൻ്റെ നടുക്ക് നിൽക്കുന്ന രണ്ടാമത്തെ ആളെ കണ്ടു. കണ്ടു കാര്യങ്ങളൊക്കെ ചോദിച്ചു, സുഖമാണോ എന്ന് ചോദിച്ചു, വിശേഷങ്ങളൊക്കെ പറഞ്ഞു, പിരിഞ്ഞു. വൈകുന്നേരം ആറ് മണിയായപ്പോൾ പശുവിൻ്റെ പുറകുഭാഗത്ത് നിൽക്കുന്ന മൂന്നാമത്തെ ആളെയും കണ്ടു. ഇതിൽ നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? എന്തെങ്കിലും മനസ്സിലായോ? ഇത് ഏറ്റവും വലിയ കൗതുകമാണ്. ഇതിൽ നിന്ന് കഥ അവസാനിച്ചില്ല. എന്താണ് ഇതിൻ്റെ കൗതുകം എന്ന് ചോദിച്ചാൽ, രാവിലെ ആറു മണി മുതൽ വൈകുന്നേരം ആറു മണി വരെ നടന്നാലേ പശുവിനെ പൂർണ്ണമായി കാണാൻ പറ്റൂ. അത്രയും വലിയ ഒരു പശുവിനെയും കൊണ്ടാണ് മജീഷ്യനും അദ്ദേഹത്തിൻ്റെ സഹോദരങ്ങളുമായിട്ട് ഇങ്ങനെ നടക്കണത്. അങ്ങനെ ഇവർ നടന്ന് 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 ക്ഷീണിച്ചു. അങ്ങനെ ക്ഷീണിച്ച് അവശരായി. അവശരായിട്ട് എന്ത് ചെയ്തു? ഈ സഹോദരങ്ങൾ ഒരു മരത്തിൽ കൊണ്ട് പശുവിനെ കെട്ടി. കെട്ടിയിട്ട് ആ മരച്ചുവട്ടിൽ ഇവർ കിടന്നു. കിടന്നപ്പോൾ ഈ സഹോദരങ്ങൾ മജീഷ്യനോട് ചോദിച്ചു, ഹേ മജീഷ്യ, എനിക്ക് നമുക്ക് ഒരു മാജിക് കാണിച്ചു തരുമോ? ആ സമയത്ത് വളരെ മനോഹരമായ വർണ്ണാഭമായ പൂക്കളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുന്ന ഏറ്റവും മനോഹരമായ കുറേ മാജിക്കുകൾ അവിടെയും മജീഷ്യൻ കാണിച്ചു കൊടുത്തു.
ഈ മനോഹരമായ ചെടിയിലെ ഒരു മാജിക് കാണിക്കാൻ പറ്റുമോ?
തീർച്ചയായും നമുക്ക് നോക്കാം ഈ ചെടിയിൽ എത്ര പൂക്കളാണ് ഉള്ളത് എന്ന്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട് പൂക്കൾ. ഈ എട്ട് പൂക്കളെയും ഞാൻ ഇറുത്തെടുത്തിരിക്കുകയാണ്. ഇനി നോക്കാം ഇതിലെന്താണ് മാജിക് എന്നുള്ളത്. ഒരു ചുവന്ന കളറിലുള്ള തുണിയാണ്. Ready one two and ready one two and three. ഇഷ്ടപ്പെട്ടില്ലേ?
അങ്ങനെ കാണിച്ചതിന് ശേഷം ഇവരവിടെ കിടന്ന് ഉറങ്ങി. ക്ഷീണം തീർക്കാൻ വേണ്ടി കിടന്നതാണ്. പക്ഷെ പാവം അവർ പെട്ടെന്ന് അങ്ങ് ഉറങ്ങിപ്പോയി. ഉറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും ഒരു വലിയ കഴുകൻ, കഴുകനെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? വളരെ ഒരു എന്താണ് വളരെ വലു വലുപ്പമുള്ള നീളമുള്ള ചിറകുള്ള ഇങ്ങനെ ആകാശത്തിങ്ങനെ പറന്നു നടക്കുന്ന ഒരു കഴുകൻ പറന്നു വന്ന് പശുവിനെ കൊത്തിക്കൊണ്ടുപോയി. പശുവിനെ കൊത്തിക്കൊണ്ടുപോയി. പശുവിനെ കൊത്തിക്കൊണ്ട് ഇവനിങ്ങനെ പറക്കുകയാണ്. ഇങ്ങനെ പറന്നു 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 പറന്ന് ഇങ്ങനെ പോകുമ്പോൾ ഒരു മലയുടെ ചോട്ടിലായി കുറേ ആടുകളെയും മേച്ചുകൊണ്ട് ഒരു ആട്ടിടയൻ കിടക്കുന്നുണ്ട്. ഈ കഴുകൻ പശുവിനെയും കൊണ്ട് പറന്നു വന്ന് ഒരാടിൻ്റെ കൊമ്പിൽ വന്നിരുന്നു. ആടിൻ്റെ കൊമ്പിൽ വന്നിരുന്നിട്ട് ആ പശുവിനെ കൊത്തി തിന്നാൻ തുടങ്ങി. ഇങ്ങനെ പശുവിനെ കൊത്തി തിന്നാൻ തുടങ്ങുമ്പോൾ പശു നന്നായിട്ട് വേദനിക്കുന്നുണ്ട്. പക്ഷേ വേറെ നിർവാഹമില്ല. പശു ഇങ്ങനെ കിടന്ന് വിളിക്കുന്നുണ്ട്. പക്ഷേ കഴുകൻ ഈ ആടിൻ്റെ കൊമ്പിലാണ് വന്നിരിക്കുന്നത്. ശ്രദ്ധിച്ചോണം, ആടിൻ്റെ കൊമ്പിൽ വന്നിരുന്നിട്ടാണ് ഈ പശുവിനെ കൊത്തി തിന്നുന്നത്. ഇങ്ങനെ കൊത്തി തിന്നുകൊണ്ടിരിക്കുമ്പോൾ അതിൽ നിന്നൊരു എല്ല് ഇളകി. ഈ പശുവിൻ്റെ ദേഹത്ത് നിന്ന് ഒരു എല്ല് ഇങ്ങനെ ഇളകിപ്പോയി കിടക്കുന്ന ആട്ടിടയനുണ്ട്. ഈ ആട്ടിടയൻ്റെ കണ്ണിൽ വീണു. ആട്ടിടയൻ നിലവിളിച്ചു, അയ്യോ എൻ്റെ കണ്ണേ എന്ന് പറഞ്ഞ് ഉറക്കം നിലവിളിച്ചു. അങ്ങനെ ഉറക്കം നിലവിളിച്ചിട്ട് അദ്ദേഹം നേരെ വൈദ്യൻ്റെ അടുത്തേക്ക് ഓടി. വൈദ്യൻ നോക്കിയപ്പോൾ കാണാം അതിനകത്ത് എന്തുണ്ട്, എല്ല് കിടപ്പുണ്ട്. വൈദ്യൻ പറഞ്ഞു, ആ ഇതിനകത്ത് എല്ല് കിടപ്പുണ്ട്, അതിനൊറ്റ പോകുമ്പോഴേ അത് എല്ല് എടുക്കുക എന്നുള്ളതാണ്. എങ്ങനെ എടുക്കണം? വലിയ മുപ്പത് ചുണ്ടൻ വള്ളങ്ങൾ വരുത്തി. ചുണ്ടൻ വള്ളങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? വള്ളം കണ്ടിട്ടുണ്ടല്ലോ. ആ വള്ളം നിങ്ങൾ കണ്ടിട്ടുണ്ട്. ദാ ഞാനിപ്പോൾ ഇരിക്കുന്നത് ഈ വള്ളത്തിലാണ്. മനോഹരമായ ഒരു വള്ളം കണ്ടോ? വള്ളം ഇങ്ങനെ ആടണുണ്ട് അല്ലേ? ദാ ഇവിടെ ഇങ്ങനെ ഓളക്കുത്തുകൾ ഇങ്ങനെ തീർത്തുകൊണ്ടാണ് വള്ളം ഇങ്ങനെ മനോഹരമായി ചരിയുകയും ആടുകയൊക്കെ ചെയ്യുന്നത്. മനോഹരമായ തണുത്ത കാറ്റ് ഇപ്പം എൻ്റെ പുറത്തേക്ക് ഇങ്ങനെ വീശുന്നുണ്ട്. അപ്പോൾ വലിയ ഇതിനേക്കാൾ വലിപ്പമുള്ള വലിയ മുപ്പത് ചുണ്ടൻ വള്ളങ്ങൾ കൊണ്ടുവന്നു. കൊണ്ടുവന്ന് മൊത്തം തുഴക്കാരെയും കയറ്റി. വള്ളം തുഴയണ എങ്ങനെയാ? നമ്മളിങ്ങനെ ഒരു സൈഡിലിരുന്ന് നമ്മളിങ്ങനെ തുഴയും, അങ്ങനെയല്ലേ? അപ്പോൾ നമ്മൾ മനോഹരമായി പാട്ട് പാടും. ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതെയ്തോ ഇങ്ങനെ നമ്മൾ പാട്ടുപാടി തിമിർക്കാറുണ്ട് അല്ലേ? അപ്പോൾ ഇത്തരത്തിലുള്ള വലിയ മുപ്പത് ചുണ്ടൻ വള്ളങ്ങൾ കൊണ്ടുവന്ന് ഇയാളുടെ കണ്ണിലേക്ക് അങ്ങോട്ട് ഇറക്കി വിട്ടു. അവരിങ്ങനെ തുഴഞ്ഞു തുഴഞ്ഞ് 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 ആ എല്ലങ്ങ് എടുത്തു. എടുത്തപ്പോഴേക്കും അദ്ദേഹത്തിന് വലിയ ആശ്വാസമായി. അങ്ങനെ കഥ ഇവിടെ അവസാനിക്കാൻ വേണ്ടി പോവുകയാണ്. ഈ സമയത്ത് അദ്ദേഹം ചോദിച്ചു, ആ സമയത്ത് പശുവിനെ തിരഞ്ഞിട്ട് നമ്മുടെ മജീഷ്യൻ ഇങ്ങനെ നടക്കുകയാണ്. അങ്ങനെ മജീഷ്യൻ ഇവിടെ എത്തി. ആ വൈദ്യനപ്പോൾ മജീഷ്യനോട് പറഞ്ഞു, മജീഷ്യ, നീ എന്തായാലും പശു ഇപ്പം നിനക്ക് നഷ്ടപ്പെട്ടു, എന്തായാലും നിനക്കൊരു കൂട്ടുകാരനെ കൂടെ കിട്ടി, നമ്മുടെ ഈ ആട്ടിടയനെ കൂടി കിട്ടിയല്ലോ. ഈ സമയത്ത് നീ ഒരു മാജിക്ക് കാണിക്കും ഒരു സന്തോഷത്തിനായി. അങ്ങനെ അദ്ദേഹം ഒരു വീണ്ടും അവിടെ ഒരു മാജിക്ക് കാണിച്ചു.
नाइनटीन नाइंटी नाइन का कारगिल लड़ाई में वीर मृत्यु हुई उन वीर जवान और वीर अफसर के लिए इस मैच को मैं समर्पित कर रहा हूँ। Ready one two, ready one two and three.
ഇതിന് പകരമായി മജീഷ്യൻ നമ്മുടെ ആട്ടിടയനോട് ചോദിക്കുന്നുണ്ട്, നിനക്കെന്തെങ്കിലും അറിയാമോ ആട്ടിടയാ? അപ്പോൾ ആട്ടിടയൻ പറഞ്ഞു, എനിക്കും അറിയാം, ഞാൻ മനോഹരമായി ഓലയുടെ ഓലക്കാലിൽ മനോഹരമായി, ഓലയിലൊക്കെ അറിയാമല്ലോ, ഓല, തെങ്ങോല, ആ തെങ്ങോലയുടെ ഒരു ഇലക്കിൽ അത്ഭുതപ്പെടുത്തുന്ന, ആരെയും അത്ഭുതപ്പെടുത്തുന്ന തരത്തിൽ മനോഹരമായ വണ്ടിനെ ഉണ്ടാക്കാൻ എനിക്കറിയാം. ആ ആട്ടിടയൻ മാഷായാലോ, ഏറ്റവും മനോഹരമായ ആട്ടിടയൻ ഒരു ഓലയിൽ മനോഹരമായ ഒരു വണ്ടുണ്ടാക്കുമെന്ന് പറഞ്ഞു, പറഞ്ഞില്ലേ? അപ്പോൾ ആ വണ്ട് ഈ മാഷുണ്ടാക്കിയാലോ നിങ്ങൾക്ക് വേണ്ടി? അപ്പോൾ ഒരു മനോഹരമായ ഒരു വണ്ടുണ്ടാക്കുകയാണ്. എല്ലാവരും ശ്രദ്ധിക്കണം. ഇതാണ് ഓല. ഈ തെങ്ങോലയെക്കുറിച്ച് നിങ്ങൾ തെങ്ങോലൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ തെങ്ങോലയെക്കുറിച്ച് വളരെ മനോഹരമായിട്ടൊരു കടങ്കഥയുണ്ട്. ഞാൻ അതുകൂടി ഒന്ന് പറയാം. എന്താണെന്നറിയാവോ? ഉത്തരം ഞാൻ പറഞ്ഞു കഴിഞ്ഞു, എങ്കിലും ആ കടങ്കഥ ഞാൻ പറയാം. ഒരു കുന്തം, ഒന്നുകൂടി പറയാം, ഒരു കുന്തം, ഒരു കുന്തത്തിന്മേലായിരം കുന്തം, ഒരു കുന്തം, ഒരു കുന്തത്തിന്മേലായിരം കുന്തം. ഉത്തരം എന്താണെന്നറിയാവോ? ആ ഉത്തരവാണ് ഈ തെങ്ങോല. ഇതൊരു കുന്തമാണ്. ഇങ്ങനെ നിരവധി കുന്തങ്ങൾ ചേരുമ്പോഴാണ് ഒരു മനോഹരമായ ഓല ഉണ്ടാവുന്നത്, ഒരു വലിയ തെങ്ങോല ഉണ്ടാവുന്നത്. അപ്പോൾ അതിൽ ആ തെങ്ങോലയിലെ ഒരു ഇതളാണ് ഈ സംഗതി, ഈ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ സാധനം. ഇത് വച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇപ്പം ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഈ ഓലയെ ഞാനിതാ ഇങ്ങനെ കട്ട് ചെയ്ത് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇതാ ഇതൊരു ഭാഗം, ഇതൊരു ഭാഗം, ഇതൊരു ഭാഗം. ഏറ്റവും അവസാനം അഗ്രം നല്ല നീളമുള്ള തുമ്പ് അങ്ങനെ ഉണ്ടാവുന്ന സാധനം വേണം. അപ്പം ഞാനിങ്ങനെ മുറിച്ചെടുത്ത ഈ സാധനത്തിനെ ഞാനിതാ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ഇതാ ഇങ്ങനെ വെച്ചു, ഇതാ ഇങ്ങനെ മടക്കി. ഒന്നുകൂടി കാണിക്കാം. നിവർന്നിരുന്ന സാധനം, നിവർന്നിരുന്ന ഓലയെ ഇതാ ഇങ്ങനെ നിവർത്തി, എന്നിട്ട് ഒപ്പം വെച്ചു, ഇതാ ഈ ഇമാതിരി പിടിച്ചു. പിടിച്ചതിന് ശേഷം അടുത്ത് ഞാൻ ചെയ്തത് ഒരു കത്രിക എടുത്തു, ഇതാ കട്ട് ചെയ്തു, ഇതാ കട്ട് ചെയ്തു.
കട്ട് ചെയ്ത് തന്നെ കളഞ്ഞു. എന്നിട്ട് വീണ്ടും ഇതിനിങ്ങനെ കൃത്യമായിട്ട് ഒപ്പം പിടിച്ചു. എന്നിട്ട് ദാ ഇതിൻ്റെ ദാ ഇത്രയും ഭാഗം പിന്നോട്ടിട്ടതിന് ശേഷം ദാ ഇങ്ങനെ ദാ ഇങ്ങനെ ഇതിനെ പതുക്കെ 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 കട്ട് ചെയ്ത് ഇങ്ങനെ കീറി ഇതിനെയും കീറി എടുത്തു. അടുത്ത് നേരെ തിരിച്ചു പിടിച്ചിട്ട് നേരെ അടുത്ത് ഇതാ ഇങ്ങനെ എടുത്തു. അതിനെ ഞാനിങ്ങനെ കട്ട് ചെയ്ത് ഇതാ ഇങ്ങനെ പതുക്കെ പതുക്കെ കട്ട് ചെയ്ത് ഞാൻ അതിനെയും കട്ട് ചെയ്ത് കളഞ്ഞു. എന്നിട്ട് ഇതിനെ ഞാനിങ്ങനെ ചേർത്ത് വെച്ച് ഇതാ ഇങ്ങനെ കെട്ടി, ഇതാ ഇങ്ങനെ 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 ഞാൻ കെട്ടി, ഇതാ കെട്ടി. എന്നിട്ട് ഇതിൻ്റെ ഈ അഗ്രഭാഗം ഈ ഭാഗത്തെ ഞാൻ ഇങ്ങനെ ചേർത്ത് വെച്ചു. ഈ അധികം വന്ന ഭാഗത്തിനെ ഞാൻ അതിനെയും ഇങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞു. ഇനി അടുത്ത എൻ്റെ കയ്യിലുള്ളത് എന്താ, ഒരു ചെറിയ ഈർക്കിലെടുത്തു. ദാ ഇത്രയും ഒരു ചെറിയ ഈർക്കിൽ ആവശ്യമുണ്ട്. അപ്പം ഞാൻ ഈർക്കിലിനെ ദാ ഇ ഇതാ ഈ ഭാഗത്ത് ദാ ഇങ്ങനെ വെച്ചു. അത് കഴിഞ്ഞ് ഇതിനെ വളച്ച് വളരെ പതുക്കെ, പച്ച ഈർക്കിലാകുമ്പോൾ അത് ഒടിയില്ല ആണോ, ഇങ്ങനെ എടുത്തു. ഒന്നുകൂടി വേണമെങ്കിൽ കാണിക്കാതെ ദാ ഇങ്ങനെ ഇരിക്കുന്ന ഈർക്കിൽ ഇതിനേക്കാൾ കുറച്ചുകൂടി നീളമുണ്ട്. ആ നീളമുള്ള ഈർക്കിലിനെ ഞാൻ ഇതാ ഈ ഭാഗത്ത് വെച്ചു. അടുത്തതിനെ ഞാൻ ഇതിൻ്റെ ഇടയിലേക്ക് ഇങ്ങനെ കയറ്റി കയറ്റി ഇതാ ഇങ്ങനെ വെച്ചു. നമ്മുടെ കാര്യം കഴിഞ്ഞു. ഇനി അടുത്തെന്താ ചെയ്യേണ്ടത്, ഒരു ഇതിൻ്റെ ഈർക്കിൽ ഇവിടെ ഇരിപ്പുണ്ട്. ഞാൻ അതിൻ്റെ ഇല മാത്രമേ എടുത്തുള്ളൂ. എൻ്റെ ബാക്കി ഭാഗമുള്ള ഈർക്കിലിനെ ഇതിൻ്റെ ഒരു ഭാഗത്തേക്ക് ഞാൻ ഇങ്ങനെ കെട്ടി. ഏത് ഏത് സൈഡിൽ കെട്ടിയാലും കുഴപ്പമില്ല. നമുക്കിത് ഇങ്ങനെ നടുക്കിങ്ങനെ കെട്ടി ഇതാ കൃത്യമായിട്ട് നമുക്ക് കാണാൻ കഴിയും. വളരെ പതുക്കെ ഒരു കെട്ട് കൊടുത്തു. കെട്ടിയിട്ട് ഇതിനെ ഒന്നുകിൽ ഈ ഭാഗത്തിടാം, അല്ലെങ്കിൽ ഇപ്പുറത്തേക്ക് ഇടാം. ഏത് സൈഡിലിടുമ്പോഴാണോ ശബ്ദം കേൾക്കുന്നത് ആ സൈഡ് നമുക്ക് ഉപയോഗിക്കാം. ഇതാ ഇത്രയായപ്പോഴേക്കും സംഗതി കഴിഞ്ഞു. ഇനി നമുക്കിതിനെ പതുക്കെ കറക്കണം. കറക്കുമ്പോഴാണ് അടുത്തതിൻ്റെ ഒച്ച ഉണ്ടാവണത്, ശബ്ദം ഉണ്ടാവണത്. മാഷിനൊന്ന് കറക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇത് വണ്ടിൻ്റെ രൂപമില്ല. ഞാൻ പറഞ്ഞത് വണ്ടുണ്ടാക്കാന്നാണ് പറഞ്ഞത്. പക്ഷെ നിങ്ങൾ നോക്കുമ്പോൾ ഇത് വണ്ടല്ല. പക്ഷേ ഇത് കറക്കുമ്പോഴേക്കും വണ്ടിൻ്റെ ഒരു ശബ്ദം കേൾക്കും. ഇതാ നോക്കൂ, പണ്ട് നമ്മുടെ കുട്ടിക്കാലത്ത് ഇത്തരത്തിലുള്ള വണ്ടുകളെ ഉണ്ടാക്കി ഇങ്ങനെ കറക്കുമ്പോൾ അപ്പൂപ്പനൊക്കെ പറയാറുണ്ട്. അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ പറയും, മക്കളെ നീ വണ്ടുണ്ടാക്കി കറക്കരുത്, വണ്ടുണ്ടാക്കി കറക്കിയാൽ തെങ്ങിൽ വണ്ട് വന്ന് വീഴും, ഈ ഒച്ച കേട്ടിട്ട് വണ്ട് വന്ന് വീണ് തെങ്ങിനെ കേടാക്കുമെന്ന് വെറുതെ പറയും. കാരണം എന്താണെന്നറിയാമോ, ഈ സന്ധ്യാസമയത്ത് അമ്മൂമ്മയും അപ്പൂപ്പനൊക്കെ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടൊക്കെ ഇരിക്കുമ്പോൾ ഈ ശബ്ദം അവർക്ക് അലോസരപ്പെടുത്തും. അതുകൊണ്ടാണ് അവരങ്ങനെ പറയണത്. പക്ഷെ നമ്മളിങ്ങനെ ഉണ്ടാക്കി ഒരുപാട് ഇങ്ങനെ കറക്കിക്കൊണ്ടേയിരിക്കും. എത്ര തവണ കറക്കിയാലും ഇങ്ങനെ ശബ്ദം കേൾക്കും. കണ്ടോ, ഇതിനകത്ത് വേറൊരു കാര്യമുണ്ട്. ഇപ്പം നിങ്ങളുടെ ബോധത്തിനകത്തേക്ക് വരാത്ത വേറൊരു കാര്യം, ഇതിനകത്തൊരു സയൻസ് ഉണ്ട്, ഒരു ഫിസിക്സ് ഉണ്ട്. ഈ അതിപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഈ ഓലയുടെ ഇതളിനകത്തേക്ക് നിശ്ചിത അളവിലേക്ക് കാറ്റ് കയറുമ്പോഴിതിങ്ങനെ കിടന്ന് അനങ്ങും. അങ്ങനെ വൈബ്രേറ്റ് ചെയ്യുമ്പോഴാണ് ഇതിന്ന് ഒരു ഒച്ച ഉണ്ടാവുന്നത്. അതായത് നമ്മൾ പറയാറില്ലേ ചീവിട്, ചീവിട് അതിൻ്റെ ചിറകടിക്കുമ്പോൾ ആ ചീവിടിൻ്റെ ചിറകടിയിൽ ആ ചിറകിലൂടെ ശക്തമായി ഏറ് കയറ്റുമ്പോഴാണ് ആ ഒരു ശബ്ദം കേൾക്കുന്നത്. അമ്മാതിരി തന്നെയാണ് ഇതും. പക്ഷേ വളരെ രസകരമാണ്, നിങ്ങൾക്ക് വളരെ കൗതുകം ഉണ്ടാവും. നിങ്ങളിത് ചെയ്ത് കൃത്യമായി പരീക്ഷിക്കണം. അപ്പോൾ ഈ ആട്ടിടയൻ്റെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഈ വണ്ടുണ്ടാക്കൽ പരിപാടിയും ആട്ടിടയൻ്റെ വണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായോ? അങ്ങനെ കഥയുടെ അവസാനിക്കുമ്പോൾ ഞാൻ നിങ്ങളോട് ആദ്യം ഒരു ചോദ്യം ചോദിച്ചു. എന്താണ് ആ ചോദ്യം? ഈ കഥയിലെ ഏറ്റവും വലുപ്പമുള്ള ആൾ ആരാണ്? ഇത് നിങ്ങൾ ഈ കഥ ഒന്നുകൂടി പലയാവർത്തി കേട്ടിട്ട് നിങ്ങളിങ്ങനെ പറഞ്ഞു നോക്കണം, ഇതിലേതാണ് ശരിയായ ഉത്തരം. ഇതിനകത്തൊരു ഉത്തരം കിടപ്പുണ്ട്. ഇതിലേറ്റവും വലിപ്പമുള്ളത് വൈദ്യനാണോ, അതോ ആട്ടിടയനാണോ, അതോ ആടിനാണോ, പശുവിനാണോ, കഴുകനാണോ? എന്തിനോ ഏതിനോ ഒന്നിന് വലിയ വലിപ്പമുണ്ട്. അപ്പോൾ ഈ കഥ നമ്മുടെ ഉള്ളിലേക്ക് ഒരു വലിയ വിശാലമായ ലോകം തീർക്കും. നന്നായി ചിന്തിക്കാൻ, നന്നായി വായിക്കാൻ. തലയറുത്തു കൊടുത്തു ഞാനൊരു തൊപ്പി വാങ്ങിച്ചു, കണ്ണു ചൂഴ്ന്നു കൊടുത്തു ഞാനൊരു കണ്ണട വാങ്ങി, ചെവി മുറിച്ചു കൊടുത്തു ഞാനൊരു റേഡിയോ വാങ്ങി, കൈമുറിച്ചു കൊടുത്തു ഞാനൊരു വാച്ചു വാങ്ങിച്ചു, കാൽ മുറിച്ചു കൊടുത്തു ഞാനൊരു ചെരുപ്പ് വാങ്ങിച്ചു, എന്നെ തന്നെ കൊടുത്തു ഞാനൊരു വീട് വാങ്ങിച്ചു. ഏറ്റവും അവസാനം തൊപ്പി വെച്ച് കണ്ണട വെച്ച് വാച്ച് കെട്ടി ചെരുപ്പ് വിട്ടുകൊണ്ട് ഞാൻ പുസ്തകം നിവർത്തി. ആ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു, പുസ്തകത്തിൽ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു വായന മരിച്ചിട്ടില്ല എന്നെഴുതിയിരിക്കുന്നു. എന്തെഴുതിയിരിക്കുന്നു? കുട്ടികളെ, നിങ്ങളെല്ലാവരും, കുഞ്ഞുമക്കളെല്ലാവരും ശ്രദ്ധിക്കണം. ഇത് കാണുന്ന കേൾക്കുന്ന കുട്ടികളെല്ലാം ശ്രദ്ധിക്കണം. അതിനകത്ത് എഴുതിയിട്ടുണ്ട്. എന്തെഴുതിയിരിക്കുന്നു? വായന മരിച്ചിട്ടില്ല എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു എന്നാണ്. വായന മരിച്ചിട്ടില്ല. ഇങ്ങനെ നന്നായി വായിക്കുവാൻ, നന്നായി ചിന്തിപ്പിക്കുവാൻ പഠിപ്പിക്കുന്ന മനോഹരമായ കഥയാണ്. കുട്ടികളെ, നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടില്ലേ? നന്നായിട്ട് ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായില്ലേ നിങ്ങൾക്ക്? അപ്പോൾ കഥ ഇവിടെ അവസാനിക്കുകയാണ്. ഞാനപ്പോൾ അങ്ങോട്ട് യാത്ര പറയുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ബായ്, ടാറ്റ. നന്നായി ചിന്തിക്കൂ, നന്നായി വായിക്കൂ, ഉറക്കെ ഉറക്കെ പാട്ട് പാടൂ, ഉറക്കെ ഉറക്കെ കഥ പറയൂ. നന്ദി, നമസ്കാരം.
അമ്പുടു കുമ്പുടു അമ്പൊടു കാട്ടിൽ പോയിടും നേരം കറുത്ത മേഘം മലയ്ക്കു മീതെ മഴയ്ക്കു പായുന്നേ. അമ്പുടു കുമ്പുടു അമ്പൊടു കാട്ടിൽ പോയിടും നേരം.
കറുത്ത മേഘം മലയ്ക്കു മീതെ മഴയ്ക്കു പായുന്നേ. അടകമ്പുടു കുമ്പുടു അടകമ്പുടു കുമ്പുടു അടകമ്പുടു കുമ്പുടു ഡും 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 അമ്പുടു കൊമ്പുടു അമ്പുടു കൊമ്പുടു ഡും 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 അമ്പുടു കൊമ്പുടു. വെയിൽ തുടിപ്പിൽ മഴമേഘങ്ങൾ ബൈ ബൈ പറയുന്നേ. കിഡ്സി.